കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്നു.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 103-ാം സങ്കീർത്തനം 7-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ തൻ്റെ വഴികളെ മോശയെയും തൻ്റെ പ്രവൃത്തികളെ ഇസ്രായേൽ മക്കളെയും അറിയിച്ചു. ഇസ്രായേൽ ജനത്തെ നയിക്കാൻ ദൈവം മോശയെ തിരഞ്ഞെടുത്തു. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നിൻ്റെ വഴി എന്നെ അറിയിക്കണമേ, നിനക്കെന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. ഈ ജാതി നിൻ്റെ ജനമെന്ന് ഓർക്കണമേ. മോശയുടെ പ്രാർത്ഥനയ്ക്ക് പിന്നിൽ രണ്ട് പ്രധാന കാരണങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി ദൈവത്തിൻ്റെ വഴി അറിയിക്കണമെന്ന് ആഗ്രഹിച്ചു. രണ്ടാമതായി ദൈവത്തിൻ്റെ കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ദൈവത്തെ മോശ അറിയാനിടയാകണം. മോശയുടെ ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം എങ്ങനെ ഉത്തരം നൽകി എന്നതാണ് 103-ാം സങ്കീർത്തനത്തിൽ നാം വായിച്ചത്. അവൻ തൻ്റെ വഴികളെ മോശയെയും തൻ്റെ പ്രവൃത്തികളെ ഇസ്രായേൽ മക്കളെയും അറിയിച്ചു. ദൈവം നൽകിയ വാഗ്ദത്ത ദേശത്തേക്ക് മോശ ഇസ്രായേൽ ജനത്തെ നയിച്ചു. 62-ാം സങ്കീർത്തനം നാം വായിക്കുന്നുണ്ട്: എൻ്റെ രക്ഷയും എൻ്റെ മഹിമയും ദൈവത്തിൻ്റെ പക്കലാകുന്നു, എൻ്റെ ഉറപ്പുള്ള പാറയും എൻ്റെ സങ്കേതവും ദൈവത്തെങ്കിലാകുന്നു. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. പിതാവ് സ്വർഗത്തിലാകുന്നു. സ്വർഗത്തിൽ പോകാനുള്ള ഏക മാർഗം കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിക്കും വേണ്ടി ക്രൂശിൽ മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമ ലഭിക്കുന്നു. അവർ നിത്യജീവന് ഓഹരിക്കാരാകുന്നു. സ്വർഗത്തിലേക്കുള്ള പ്രവേശനം അവർക്ക് സാധ്യമാകുന്നു. നിങ്ങൾക്കും അപ്രകാരം സ്വർഗത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാകട്ടെ. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.